നമസ്കാരം. വളരെ സുപ്രധാനമായ ഒരു നിയമസംഹിതയാണ് CAA, citizenship amendment act. വലിയ പ്രതിഷേധം, കലാപാഹ്വാനങ്ങൾ, കലാപശ്രമങ്ങളൊക്കെ ഈ ഒരു നിയമം നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായി. ആ നിയമം ഇവിടെ നടപ്പിലാകാൻ പോവുകയാണ്. ഇനി 7 ദിവസം കൊണ്ട് ഈ നിയമം നടപ്പിലാവും എന്ന ഒരു സൂചനയാണ് പുറത്തു വരുന്നത്. മുൻപും പലവട്ടം ഈ നിയമം ഉടൻ നടപ്പിലാകും എന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. ഇപ്പോൾ കേന്ദ്ര ഷിപ്പിംഗ് സഹമന്ത്രി കൂടിയായ ശന്തനു താക്കൂറാണ് വെസ്റ്റ് ബംഗാളിൽ ഈ ഒരു കാര്യം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അദ്ദേഹം ബംഗാളിൽ പോയി അവിടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. ഇനി 7 ദിവസം അമിത് ഷാജിക്ക് ഉറക്കമില്ല, വിശ്രമമില്ല. കാരണം ഇത് നടപ്പിലാക്കാൻ പോവുകയാണ്, ഇത് രാജ്യത്ത് നിയമമാകാൻ പോവുകയാണ്. CAA എന്താണ് എന്നുള്ള കാര്യം, NRC എന്താണ് എന്നുള്ള കാര്യം പല വാർത്താശകലങ്ങളായി തന്നെ നമ്മൾ പലപ്പോഴും സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു വേള പ്രേക്ഷകർക്കറിയാമായിരിക്കും. എന്നാലും പറയാം, നമ്മുടെ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള നമ്മുടെ പൗരന്മാരെ, അതായത് ഇവിടുന്ന് അങ്ങോട്ട് പല കാര്യങ്ങൾക്കായി ജോലി തേടിയും മറ്റും പോയ വിവിധ വിഭാഗങ്ങളെ, അതായത് സിഖ്, പാഴ്സി, ബുദ്ധ, ജൈന വിഭാഗങ്ങളെയോ ഹിന്ദു വിഭാഗങ്ങളെയൊക്കെ തന്നെ നമ്മുടെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവന്ന് അവർക്ക് പൗരത്വം കൊടുക്കുന്ന ആ ഒരു നടപടിയാണ് ഈ CAA എന്ന് പറഞ്ഞ്. അതിനുള്ള വ്യാഖ്യാനം ഇവിടുത്തെ മുസ്ലിം സമൂഹത്തെ അടിച്ചോടിക്കും, ഇവിടുന്ന് ഇറക്കിവിടും, നാട് കടത്തും, കൊല്ലും എന്നുള്ള ചില വാദങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് അന്ന് ഈ കലാപങ്ങളൊക്കെ ആഹ്വാനം ചെയ്യപ്പെട്ടത്. അത് എല്ലാവർക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നില്ലല്ലോ. അപ്പോൾ സാധാരണക്കാരായ ആളുകളൊക്കെ ഇത് കേൾക്കുമ്പോൾ സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് പലപ്പോഴും കലാപരംഗത്തേക്കും അതുപോലെ പ്രക്ഷോഭരംഗത്തേക്കുമൊക്കെ ഇറങ്ങിയത് വാർത്തയായിട്ടുണ്ട്. ചില മാധ്യമങ്ങൾ ഇല്ലാത്ത വാർത്തകൾ നൽകി കലാപത്തെ ഊതിപ്പെരുപ്പിക്കാൻ ശ്രമിച്ചതും നമ്മൾ കണ്ടതാണ്. അശോക് നഗറിൽ ഒരു പള്ളി കത്തിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ ഒരു പ്രമുഖ മാധ്യമത്തിലെ പ്രമുഖനായ മാധ്യമ പ്രവർത്തകനാണെന്ന് വിളിച്ചു പറഞ്ഞത്. അപ്പം ഈ 7 ദിവസം എന്തൊക്കെയായിരിക്കും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നടക്കുക? ഈ നിയമം ഇവിടെ പ്രാവർത്തികമാകുമ്പോൾ, ഇവിടെ സാധ്യമാകുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളായിരിക്കും, എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളായിരിക്കും വരിക എന്നതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഒപ്പം ഏക സിവിൽ കോഡും വരികയാണ്. തീർച്ചയായിട്ടും ഒരു രാജ്യത്തിലെ എല്ലാവർക്കും ഒരേ തരത്തിലുള്ള അവകാശം, ഒരേ രീതിയിലുള്ള ഉത്തരവാദിത്വവും അവകാശവും കടമയുമൊക്കെ അത് ഒരു രാജ്യത്തിൻ്റെ സമ്പ്രദായമാണ്. എല്ലാ രാജ്യങ്ങളിലും അങ്ങനെയാണ്. അതുപോലെ തന്നെ ഈ CAA, NRC എന്നൊക്കെ പറയുന്നത് ഒരു വ്യക്തി ആ രാജ്യത്തിൻ്റെ പൗരനാണ് എന്ന് തെളിയിക്കുന്ന രേഖയാണ്. ലോകത്തെല്ലാ രാജ്യങ്ങളിലും അത്തരം രേഖകളുണ്ട്. ഇവിടെ മാത്രം എന്താണ് ഇല്ലാത്തത്? അല്ലെങ്കിൽ ഇവിടെ രോഹിംഗ്യന്മാർ കടന്നു വരുന്നു, ബംഗ്ലാദേശിൽ നിന്നും അവിടുന്നും ഇവിടുന്നും തോന്നിയ വഴി ബംഗ്ലാദേശ് അവിടെ വേലിചാടിയുമൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നു. കുറേ ബംഗ്ലാദേശികൾ നമ്മുടെ നാട്ടിലടക്കം എത്തുന്നു, പ്രത്യേകിച്ച് രേഖകളൊന്നുമില്ലാതെ. അങ്ങനെയുള്ള സമ്പ്രദായങ്ങൾ ഇവിടെ നടക്കില്ല. ഒരു രാജ്യത്ത് ഒരു രേഖ വേണം, ഒരു രാജ്യത്തെ ഒരു പൗരനാണ് എന്ന് തെളിയിക്കുന്ന രേഖ കൃത്യമായി വേണം. അതാണ് NRC. അപ്പം CAA, NRC ഇത് രണ്ടിനെയും ചേർത്ത്, രണ്ടും രണ്ട് തരത്തിലാണ്, എന്നാൽ പോലും ചേർത്ത് വെച്ചുകൊണ്ടാണെന്ന് വലിയ കലാപങ്ങൾ ഇവിടെ ഉണ്ടായത്. CAB ആയിരുന്നു ആദ്യം, സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ബില്ലായിരുന്നു. അത് പാർലമെന്റിൽ പാസ്സായി, രണ്ട് സഭകളിലും പാസ്സായി, രാഷ്ട്രപതി ഒപ്പുവെച്ചാൽ അത് നിയമമായി, CAA ആയി, ആക്ടായി.
ഈ 7 ദിവസത്തെ, ഈ വരുന്ന 7 ദിവസത്തെ നീക്കങ്ങൾ, കേന്ദ്ര സർക്കാരിൻ്റെ നീക്കങ്ങൾ തീർച്ചയായിട്ടും വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ കാണേണ്ടതുണ്ട്. ഇത്രയും എതിർപ്പുണ്ടായ, ഇത്രയും സംഘർഷങ്ങളുണ്ടായ, കലാപാഹ്വാനങ്ങളുണ്ടായ ഒരു നിയമം രാജ്യത്ത് നടപ്പിലാവുമ്പോൾ, രാജ്യത്ത് നിയമമായി മാറുമ്പോൾ എന്ത് സംഭവിക്കും, എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്, എന്തായിരിക്കും അതിൻ്റെ പ്രാധാന്യം, അല്ലെങ്കിൽ അത് ഏത് രീതിയിൽ നടപ്പിലാകും, അതിന് മറ്റെന്തെങ്കിലും നിയമപരമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നിയമപരമായ ബാധ്യതകളോ ഉണ്ടാവുമോ? ഉണ്ടാവാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടപ്പെടുന്നില്ല. നിയമവിദഗ്ധരൊക്കെ തന്നെ ഒരു രാജ്യത്ത് ഒരു നിയമം വരുന്നു, ആ നിയമം രാജ്യം അംഗീകരിക്കുന്ന നിയമമാണ്, അതിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ നടന്നിരുന്നു. ഇനി എന്ത് നടക്കാനുള്ള സാധ്യതയുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള ആഭ്യന്തര പ്രശ്നം നമ്മുടെ രാജ്യത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്ന പരിശോധനകൾ കൂടി ഇനി നടത്തേണ്ടതുണ്ട്. അതിനൊക്കെ തന്നെ നമ്മുടെ അന്വേഷണ സംവിധാനങ്ങളും ഇൻ്റലിജൻസ് സംവിധാനങ്ങളും അടക്കം സർവ്വസജ്ജമാണ്. ഈ 7 ദിവസം കൊണ്ട് amit shah എന്ത് മാറ്റമാണ് വരുത്താൻ പോകുന്നത്? ഈ നിയമം നടപ്പിലാകുമ്പോൾ അതിന് ഏറ്റവും പ്രാധാന്യത്തോടെ, അതിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള ഉത്തരവാദിയായി amit shah എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി നിൽക്കുമ്പോൾ ഏത് തരത്തിലുള്ള രാഷ്ട്രീയ സാമൂഹ്യ മാറ്റമായിരിക്കും നമ്മുടെ രാജ്യത്തുണ്ടാവാൻ പോകുന്നത് എന്നുള്ള ഒരു കൗതുകം, അതിനെ കൗതുകം എന്നേ പറയാൻ പറ്റൂ, അല്ലെങ്കിൽ ആശങ്ക എന്ന് പറയാൻ പറ്റില്ല. കാരണം രാജ്യത്ത് നിയമം നടപ്പിലാവുക തന്നെ ചെയ്യും. അത് NDA അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ CAAയും അതുപോലെ തന്നെ മുത്തലാഖ് ബില്ല്, അതുപോലെ ഏകീകൃത സിവിൽ കോഡൊക്കെ തന്നെ, ജനസംഖ്യാ നിയന്ത്രണ ബില്ല്, ഇതൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതൊക്കെ നടപ്പിലാവുകയാണ്, പറഞ്ഞത് പറഞ്ഞതുപോലെ നടപ്പിലാവുകയാണ്. ഇത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ആ ഇച്ഛാശക്തിയുടെ, അദ്ദേഹത്തിൻ്റെ ആ ഒരു കണ്ണുരുട്ടൽ, എല്ലാ കാര്യത്തിലും ഒരു വശത്തേക്ക് നോക്കിയുള്ള കണ്ണുരുട്ടൽ ഉണ്ടല്ലോ, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു നടപ്പിലാക്കും, അല്ലെങ്കിൽ ഞാൻ ഇന്നതുപോലെ ചെയ്യും എന്നുള്ള ഒരു ശരീരഭാഷയാണ് ആ amit shah എന്ന ആഭ്യന്തരമന്ത്രിയുടെ പക്കൽ നിന്ന് പൊതുസമൂഹത്തിന് കാണാൻ സാധിക്കുന്നത്. ശ്രദ്ധിച്ചാൽ അറിയാം, നടപ്പിലാക്കിയെടുക്കും. അദ്ദേഹത്തിന് ചിരി കുറവാണ്, അദ്ദേഹം കാര്യം നടപ്പിലാക്കുകയുള്ളൂ, അദ്ദേഹം കാര്യങ്ങൾ ഏർപ്പെടുത്തുകയല്ല, നേരിട്ട് ഇറങ്ങിച്ചെന്ന് നടപ്പിലാക്കുകയാണ്. ഇനി ഈ 7 ദിവസം കൊണ്ടുവരുന്ന കാതലായ മാറ്റം, CAA, citizenship amendment act നമ്മുടെ നാട്ടിൽ വരികയാണ്, നിയമമാവുകയാണ്. ഒരുപാട് മാറ്റങ്ങൾ വന്നേക്കാം, പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല തീർച്ചയായിട്ടും ആഭ്യന്തര മന്ത്രാലയം. അപ്പോൾ അമിത്ഷാജി നേരത്തെ നരേന്ദ്രമോദി 11 ദിവസത്തെ വ്രതമെടുത്തതുപോലെ ഈ 7 ദിവസം ഒരു രാഷ്ട്രീയ വ്രതം, അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടിയുള്ള ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു വ്രതത്തിലാണ്, അല്ലെങ്കിൽ അപ്രഖ്യാപിത വ്രതത്തിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah എന്നുള്ളതാണ് ഡൽഹിയിൽ നിന്ന് ഉള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.